അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. മൊബൈൽ അഡിക്ഷനെ കുറിച്ചിട്ട് ഒരു ഓവറോൾ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ മൊബൈൽ അഡിക്ഷൻ കൊണ്ടുണ്ടാകുന്ന, നിങ്ങൾക്കുള്ളത് മൊബൈൽ അഡിക്ഷൻ ആണോ എന്നറിയാം, അതേപോലെ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് അറിയാം, അതിൻ്റെ റെമഡീസ് എന്തൊക്കെയാണെന്ന് അറിയാം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. മുതിർന്നവരിലും കുട്ടികളിലുള്ളത്, അതായത് ഈ 6 വയസ്സുള്ള കുഞ്ഞുങ്ങൾ വരെ സൂയിസൈഡ് ചെയ്ത് പോകാനുള്ള കാരണങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, എന്തൊക്കെയാണ് സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്നത്, അങ്ങനെ നിങ്ങൾക്ക് ഇനി മൊബൈൽ അഡിക്ഷൻ ഉണ്ടോ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കഴിയുമ്പോഴേക്കും മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത്രയും കേട്ടപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 50% ആൾക്കാർ സ്കിപ്പ് അടിച്ചിട്ടുണ്ടാവും കേട്ടോ. അതിന് ബാക്കി ആൾക്കാരാണ് ഇനി ഈ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുള്ളൂ. പക്ഷെ നിങ്ങൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആളുകളിൽ ഒരു 50% ആളുകൾ മാത്രമേ ഇത് ലൈഫിൽ പ്രാക്ടിക്കലി പോസിബിൾ ആക്കുള്ളൂ എന്നുള്ളതാണ് വേറൊരു കാര്യം. പക്ഷെ ഫുള്ള് കണ്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഇത്രയും കേൾക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു 20% കാര്യങ്ങളെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടിക്കലി പോസിബിൾ ആക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും നിങ്ങളുടെ ഫാമിലി ലൈഫിലാണെങ്കിലും കാണാനായിട്ട് പറ്റും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിനോട് നിങ്ങൾക്കൊരു അഡിക്ഷൻ ഉണ്ടോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം അല്ലേ? എന്നാലല്ലേ അതിൻ്റെ സൈഡ് എഫക്ട്സും സൊല്യൂഷനൊക്കെ കിട്ടിയിട്ട് കാര്യമുള്ളൂ. അഡിക്ഷൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അതിനോട് നോക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക, അതേപോലെ കുറച്ച് സമയത്തേക്ക് മൊബൈൽ എവിടെയെങ്കിലും മറന്നു വെക്കുമ്പോൾ ഒരു പരവേശം ഉണ്ടാവുക, ഇനി കുറച്ചധികം സമയം നിങ്ങൾക്ക് മൊബൈൽ നോക്കാതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുമാതിരി വെപ്രാളം ഉണ്ടാവുക, മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാതിരിക്കുക, മൊബൈൽ നോക്കി നോക്കി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥ, മൊബൈൽ ഇല്ലാതെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ദിവസം എൻ്റെ മൊബൈൽ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി വയ്ക്കുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റൂല എന്ന് പറയുന്നൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ അഡിക്ഷൻ്റെ ഒരു പാർട്ടാണ്, നിങ്ങൾ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ മേ ബി നിങ്ങൾ അഡിക്റ്റഡ് ആയിരിക്കാം. ഓക്കെ, ഒരു ഹാഫ് ആൻ അവർ, ഒരു 1 അവറിനകത്ത് ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് മൊബൈൽ എടുത്ത് നോക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു സിവിയർ ആയിട്ടുള്ളൊരു അഡിക്ഷനിൽ പെട്ട ഒരാളാണെന്നാണെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഈ ഒരു മൊബൈൽ അഡിക്ഷൻ എന്തുകൊണ്ട് വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒബ്വിയസ്ലി ഒരു രോഗമാണ്. മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്കുണ്ടാവുന്ന സൈഡ് എഫക്ട്സ് നോക്കാം അല്ലേ. കുഞ്ഞു കുട്ടികളാണെങ്കിൽ, അതായത് 1.5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അവർക്ക് മൊബൈൽ ഫോൺ കാണിക്കരുത് എന്നുള്ളതാണ് പറയുക കേട്ടോ. പഠനങ്ങൾ പറയുന്നത് ഈ കുഞ്ഞു കുട്ടികൾക്ക് 1 വയസ്സിന് 1.5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു തരത്തിൽ കാണിക്കരുത്. 2 വയസ്സിൻ്റെയൊക്കെ മേലെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി നേരം ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു കാർട്ടൂൺ പോലുള്ളതൊക്കെ നമ്മൾ പാരൻസ് അടുത്തിരുന്ന് കാണിക്കാം. പക്ഷെ അതും ഒരിക്കലും നല്ലതല്ല, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കിഡിന് വേണ്ടിയിട്ട് നല്ല കാര്യമല്ല അത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം മറവിയാണ്. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് മറവി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങൾ മൊബൈലിന് അഡിക്റ്റഡ് ആണ്. മൊബൈൽ യൂസ് ചെയ്യുന്ന, കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മറവി ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് മൊബൈൽ ഇല്ലാണ്ട് പ്രോപ്പറായിട്ട് ഉറങ്ങാനായിട്ട് കഴിയില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു പണി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സൈഡിലെങ്കിലും മൊബൈലിൽ ഒന്നുമില്ലെങ്കിലും ചുമ്മാ പ്ലേ ചെയ്തുകൊണ്ടിരിക്കണം. വല്ല സീരിയലോ സിനിമയോ വാളോ പാട്ടോ ഖുറാനോ എന്തായിക്കോട്ടെ, അതിങ്ങനെ ഒരു സൈഡിൽ നിങ്ങൾ ചെയ്യുന്ന ഡേ ടു ഡേ ആക്ടിവിറ്റിയുടെ കൂടെ അതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മൊബൈൽ ഉണ്ട് എന്നുള്ളൊരു ഫീല് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പരവേശരായി പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മൊബൈൽ അഡിക്ഷൻ്റെ വേറൊരു സൈഡ് ഭാഗമാണ്. അതായത് നിങ്ങളുടെ മനസ്സമാധാനം കളയുന്നത് വേറൊരു സൈഡ് എഫക്റ്റ് ആയിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. നിങ്ങൾ പാനിക് ആവുന്നുണ്ട് മൊബൈൽ ഇല്ലാണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ മൂന്നാമത്തെ കാര്യം, കണ്ണിന് സ്ട്രെയിൻ വരുന്നുണ്ട്. നാലാമത്തെ കാര്യം, കുഞ്ഞുങ്ങളിൽ വരെ ഡിപ്രഷൻ കാണുന്നുണ്ട്, ആങ്സൈറ്റി കാണുന്നുണ്ട്, അതേപോലെ തന്നെ സൂയിസൈഡൽ ടെൻഡൻസി കാണുന്നുണ്ട്. ഡിപ്രഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കാണുന്നതാണ് ഈ സൂയിസൈഡൽ ടെൻഡൻസി ആണെങ്കിലും അതേപോലെ ആങ്സൈറ്റി ഡിസോർഡർ ആണെങ്കിലും ഒക്കെ ഡിപ്രഷൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സ്ട്രെസ്ഡ് ആയിരിക്കും, നമുക്ക് ഡോപ്പമിൻ്റെ ഉൽപ്പാദനം വളരെ കുറവായിരിക്കും. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ ഹാപ്പി ഹോർമോണാണ്. അപ്പോൾ അത് നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ കുറവായിട്ടായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഓൾവേസ് സ്ട്രെസ്ഡ് ആയിരിക്കും. കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ അടുത്ത് കൂടെ പോയിട്ടുണ്ടാവില്ല. ഒരു പണി നമുക്ക് മുഴുമിക്കാൻ പറ്റാത്തത്ര നമ്മൾ സ്ട്രെസ്ഡ് ആയിരിക്കും. എന്നാൽ നമുക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതും വീണ്ടും മൊബൈലിനെ തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ, ഫിസിക്കൽ ആക്ടിവിറ്റി കുറവാവുന്നത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങളാണെങ്കിൽ, അതായത് ഒരു 11 തൊട്ട് 12 വയസ്സുള്ള ഇടയിലുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 അവർ ഏകദേശം കളിക്കണം. ഒരു 15 വയസ്സുള്ള കുട്ടികൾ താഴെയുള്ള കുട്ടികളൊക്കെ 1 മണിക്കൂറോളം ഫിസിക്കൽ ആക്ടിവിറ്റി അവർക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇതൊന്നും അവർക്ക് കിട്ടുന്നില്ല. അവരിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും അവർക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ അവർ ഒബിസിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒബിസിറ്റി കുട്ടികളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാനുള്ള സാധ്യത വളരെ കുറവുമാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെടാനുണ്ട് കുറയ്ക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തെ വളരെ വലിയ തോതിൽ ഈ മൊബൈൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഈ PUBG പോലത്തെ അല്ലെങ്കിൽ കില്ലിംഗ് ഗെയിംസ് ഒക്കെ കുട്ടികൾ കളിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് വേറെ ഒരാളിനെ ചേസ് ചെയ്ത് തോൽപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ വേറൊരാളെ ഉപദ്രവിക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ചെറിയ തോതിൽ കണ്ടുവരുന്നുണ്ട്. അപ്പം അവർക്കുണ്ടാവുന്ന പെട്ടെന്ന്, അതായത് 2-2.5 വയസ്സിൽ അല്ലെങ്കിൽ 3 വയസ്സിലൊക്കെ കുഞ്ഞുങ്ങൾ സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുക, വേറെ കൂടെയുള്ള കുട്ടീനെ ഉപദ്രവിക്കുക, അങ്ങനെ അല്ലെങ്കിൽ മൂത്ത കുട്ടീനെ ഉപദ്രവിക്കുക, രണ്ടാമത്തെ കുട്ടീനെ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ കൊടുക്കുന്ന ആളുകളാണെങ്കിൽ സൂക്ഷിച്ചോ, കുഞ്ഞിന് മൊബൈൽ അഡിക്ഷൻ ഉണ്ട്, അതൊരു പാർട്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. കുട്ടിയുടെ ക്യാരക്ടറിൽ വിത്തൗട്ട് എനി റീസൺ സഡൻലി ഭയങ്കര മാറ്റം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുട്ടികൾ സംസാരിക്കാൻ ഡിലേ ആവുക, ഫോൺ കൊടുക്കുന്ന കുട്ടികൾ സംസാരിക്കാൻ ഡിലേ ആവുന്നുണ്ടെങ്കിൽ, നമ്മൾ വിളിക്കുമ്പോൾ ചെവി കേൾക്കാത്ത കുട്ടികളെ പോലെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ വിളിക്കുന്ന സൈഡിലോട്ട് അവരുടെ കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥ വരിക. കാരണം എന്താ വെച്ചാൽ അവർ മൊബൈലിൽ കളിച്ച് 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 അവരുടെ കോൺസെൻട്രേഷൻ ഫുള്ള് ഇവർ മൊബൈലിലേക്ക് കൊടുത്ത് ശീലിച്ചു. അപ്പോൾ ബാക്കിയുള്ള ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന നോയ്സ് ഒന്നും അവർക്ക് പെട്ടെന്ന് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ കുഞ്ഞിലേ തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മാനസികാരോഗ്യത്തിനെ വല്ലാത്ത രീതിയിൽ അഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാധനം അവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കാരണവശാലും ഫുഡ് കഴിക്കാത്ത കാരണം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുക, വാശി കാണിക്കുന്നതിൻ്റെ പേരിൽ കൊടുക്കാതിരിക്കുക. നമുക്ക് സ്വസ്ഥമായിട്ട് പണി ചെയ്യേണ്ട കാര്യം കാരണം വേണ്ടിയിട്ട് കുട്ടികളെ ഒരു ഭാഗത്തിരുത്താനായിട്ട് നിങ്ങൾ മൊബൈൽ കൊടുക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഈ പറയുന്ന മൊബൈൽ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ടോയെന്ന് മനസ്സിലായി, മൊബൈൽ അഡിക്ഷൻ്റെ സൈഡ് എഫക്ട്സ് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? കുട്ടികളിലും വലിയവരിലുള്ള മൊബൈൽ അഡിക്ഷനെ കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ച് കഴിഞ്ഞു. ഇനി സൊല്യൂഷനാണ് നിങ്ങൾക്ക് കാണാനുള്ളത്. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിൻ്റെ കാര്യത്തിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഒരു ഡയറ്റ് ചാർട്ട് പോലെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം നമ്മൾ എത്ര സമയം മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെയും, അല്ലെങ്കിൽ ഒരു 18 മണിക്കൂറോളം മൊബൈൽ യൂസ് ആക്കുന്നുണ്ട് എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു 18 മണിക്കൂറിനെ നാളെ നിങ്ങൾ എത്ര മണിക്കൂറായിട്ട് യൂസ് ചെയ്യാനായിട്ട് പോവുകയാണ്. കാരണം സഡൻലി സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാജ്വലി ആണ് നമ്മൾ കുറയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നാളെ നമ്മൾ ഈ 18 മണിക്കൂറിനുള്ളത് ഒരു 10 മണിക്കൂറാണ് നമ്മൾ മൊബൈൽ യൂസ് ആക്കാൻ പോകുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ബാക്കിയുള്ള 8 മണിക്കൂറിന് നിങ്ങൾ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഗെയിമായിട്ട്, ഇപ്പോൾ കുഞ്ഞുങ്ങൾ കില്ലർ ഗെയിമൊക്കെ കളിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ പകരം സുഡോക്കു, ചെസ്സ്, അങ്ങനെ ആക്ടിവിറ്റി ഗെയിംസ് കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ മറ്റേ ബിൽഡിംഗ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കയ്യിൽ കൊടുത്തിട്ട് അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറയാം. അതല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ പുറത്ത് കളിക്കാൻ വിടാം. അവർക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഡൊപ്പാമിൻ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള ഗെയിംസ് കൊടുക്കാം. ഈ ടീനേജേഴ്സിന് കൂടുതലും പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ ഇവർ സോഷ്യൽ മീഡിയ ആയിട്ട് കണക്റ്റഡ് ആകുമ്പോൾ ഇവർക്ക് ഏതെങ്കിലും ഒരു അഫയർ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷമാണ് ഈ മൊബൈൽ അഡിക്ഷൻ വരിക. കൂടുതൽ മെജോറിറ്റി അങ്ങനെയാണ് വരിക. കാരണം ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പിൽ വരുന്ന ഒരാളുകളെന്ന് പറഞ്ഞാൽ അവർ 24 hours ഒരാളുടെ അടുത്ത് ചിലപ്പോൾ മേ ബി 1 year 2 year ഒക്കെ ഈ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കണ്ടിന്യൂസ്ലി ഫോണിനെ കൊണ്ടു നടക്കും. ഇനി ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയാലും ഇവർക്ക് റിലേഷൻഷിപ്പ് ഒഴിവാക്കിയാലും മൊബൈൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് ഇവർ പോയിട്ടുണ്ടാവും ഗ്രാജുവലി. അപ്പോൾ അതവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നുള്ളത് വേറൊരു ഫാക്റ്റാണ്. അവരും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഈ പറയുന്ന ടിപ്പൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ കൊണ്ടേ കാണിക്കേണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ജോലിയുടെ പാർട്ടായിട്ട് ഒരുപാട് നേരം നിങ്ങൾക്ക് മൊബൈലിൽ ഇരിക്കേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 20-20-20 റൂൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. 20-20-20 റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 മിനിറ്റ് നിങ്ങൾ സ്ക്രീനിൽ നിങ്ങൾ ഫേസ് ചെയ്തിട്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 20 സെക്കൻഡ് കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് ബ്ലിങ്ക് ചെയ്ത് തുറക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് വേറൊരു ഒബ്ജക്റ്റിൽ നിങ്ങളിങ്ങനെ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് ഒന്ന് കണ്ണൊന്ന് സ്ട്രെസ് ഒന്ന് കുറഞ്ഞ് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര രീതിയിൽ നിങ്ങളുടെ കണ്ണിനെ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റി ആണെങ്കിൽ ഇപ്പോൾ സ്പോർട്സ്, ആർട്സ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കാലിഗ്രഫി പഠിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ബേക്കിംഗ് പഠിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കുക്കിംഗ് പഠിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോഴ്സ് എടുത്തിട്ട് ജോയിൻ ചെയ്യാം. ഇത് ഞാനിതിന് പ്രൊമോഷനായിട്ട് പറഞ്ഞതല്ല കേട്ടോ, നിങ്ങൾക്ക് ആക്ച്വലി വേണമെങ്കിൽ ചെയ്യാം. ഒട്ടും പെയ്ഡ് പ്രൊമോഷൻ അല്ല, എൻ്റെ അറിവിലുള്ള ഒരാൾ ചെയ്യുന്ന ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന കാലിഗ്രഫി, ഹെന്ന, ബേക്കിംഗ് കോഴ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന മൊബൈൽ അഡിക്ഷൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കോഴ്സ് എന്തെങ്കിലും പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധ തിരിച്ചു വെക്കുക, മൊബൈൽ മാറ്റി വെക്കുക. അതേപോലെ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളുടെ മൊബൈലിൻ്റെ സ്ക്രീൻ ടൈം നിങ്ങൾ കുറയ്ക്കുന്നതായിട്ട് നിങ്ങൾ ജേർണൽ ചെയ്യുക. അതായത് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക, റെക്കോർഡ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പിന്നെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എൻ്റർടൈനിങ് സംഭവങ്ങൾ നമ്മുടെ ഫോണിൽ നിന്ന് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ പറയില്ലേ ഷോർട്സ്, റീൽസ്, വ്ളോഗ്സ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ലാതെ എൻ്റർടൈനിങ് സിനിമ, പാട്ടുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫോണിൽ നിന്ന്, അതേപോലെ ഗെയിമുകൾ ഒക്കെ മസ്റ്റായിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കാണാതിരിക്കുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റർടൈനിങ് സംഭവങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡൊപ്പാമിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്കതിന്ന് പുറകോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു നല്ലൊരു കോമഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള ഒരു പരിപാടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിയാഞ്ഞിട്ട് നമുക്കത് സ്കിപ്പ് ചെയ്ത് പുറകോട്ട് വരിക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. ആൻഡ് അത്രയും സമയം നമ്മൾ സമയം കൊന്ന് നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പകരം അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഗെയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ബുദ്ധി വികസിക്കും, നിങ്ങളുടെ ഫാമിലിക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും, നിങ്ങൾക്കും നാളെ അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. ആൻഡ് മസ്റ്റായിട്ട് നിങ്ങൾ സ്ക്രീൻ ടൈം ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം ഒരു 2 മണിക്കൂർ മാത്രമേ ഞാൻ സ്ക്രീനിൽ ഇരിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു 2 മണിക്കൂർ, അത് ഒന്നല്ലെങ്കിൽ മൊബൈലാവാം, കമ്പ്യൂട്ടർ ആവാം, TV ആവാം, എന്താണെങ്കിലും ഒരു 2 മണിക്കൂർ എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്ക്രീൻ ടൈമിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ബ്രെയിന് നന്നായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു, വേറൊരു മനുഷ്യനാവാൻ വേണ്ടി നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ മൊബൈൽ നിങ്ങളുടെ കൺവട്ടത്തിൽ നിന്ന് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചു, മൊബൈലിൻ്റെ കാര്യങ്ങൾ ഇത് കുറയ്ക്കാനായിട്ട് ശ്രമിച്ചു, എല്ലാം ശരിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക, ഒരു ദിവസം നമ്മൾ എല്ലാവരും ഒന്ന് വിളിച്ച് പറയുക, ഇന്നത്തെ ദിവസം ഉച്ച വരെ ഞാൻ തിരക്കിലായിരിക്കും കേട്ടോ, അതുകൊണ്ട് ആരും എന്നെ വിളിക്കരുത്. അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുക, ഉച്ച വരെ ഞാൻ ബിസിയാണ്, എന്നെ ആരും വിളിക്കരുത്. ഫോൺ ജസ്റ്റ് ലോക്ക് ചെയ്യുക, എവിടെയെങ്കിലും കൊണ്ട് എടുത്ത് വെക്കുക. അപ്പോൾ ആ ഉച്ച വരെ നിങ്ങൾ ആ ഫോൺ നോക്കിയില്ല, അൽഹംദുലില്ലാ. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇനീഷ്യലി. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സന്തോഷം കിട്ടുന്ന രീതിയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ ഈ ഒരു ചിന്ത കുറയും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഡെയിലി മസ്റ്റായിട്ട് നിങ്ങൾ 8 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾ ഉറങ്ങുക. ഉറക്കം മിസ് ചെയ്യുന്ന ഒരു സാഹചര്യം നിങ്ങൾ മൊബൈൽ നോക്കിയിട്ട് ഉണ്ടാവാത്ത രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, മൊബൈൽ ഹോളിഡേ നിങ്ങൾ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഒരു വീക്ക്ലി വൺസ് എങ്കിലും ഒരു ദിവസം നമ്മളൊരു ഹാഫ് ഡേ എങ്കിലും, ഇന്ന് മൊബൈൽ ഹോളിഡേ ആണ്, ഇന്ന് ഞാൻ ആ ദിവസം മൊബൈൽ തൊടുന്നില്ല, അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ ഞാൻ മൊബൈൽ തൊടുന്നില്ല എന്നുള്ളത് പ്രഖ്യാപിക്കുക. വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക. നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിനെയൊക്കെ വിളിക്കുക. എന്നിട്ട് മൊബൈൽ ഇല്ലാതെ നിങ്ങളൊരു ഔട്ടിങ് പോവുക. വൈകുന്നേരം വരെ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്നില്ല, വൈകുന്നേരത്താണ് നിങ്ങൾ കയറി വരുന്നത്. അങ്ങനെ വീക്ക്ലി ഒരു 2-3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ഒരു ദിവസം മൊബൈൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ സേവനവാരം, വീട് ചുറ്റുവട്ടം വീട്ട് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് മടുക്കും, വീണ്ടും വരും. അപ്പോൾ അതിന് പകരം നമ്മൾ വീട്ടിലുള്ള എല്ലാവരെയും പാടെ വിളിച്ചിട്ട് ഒരു സേവനവാരമൊക്കെ അങ്ങോട്ട് നടത്തി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും.
അപ്പോൾ അങ്ങനെ ഒന്ന് മെല്ലെ മെല്ലെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ചുമ്മാ തമാശയിൽ കൂടെ പറഞ്ഞെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടിക്കലി പോസിബിൾ ആക്കി എടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. സീരിയസ്ലി ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ റിലേഷൻഷിപ്പിനെയൊക്കെ വല്ലാതെ ബാധിക്കും. നമ്മൾ ഫോണിൽ ഇങ്ങനെ നോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നിട്ട് വിളിക്കുക, ഉമ്മ അമ്മ അമ്മ എനിക്ക് ആ സാധനം ചെയ്തു തരുമോ? അപ്പോൾ ഞാൻ പറയും ആ ഇല്ല വേണ്ട. പിന്നെ നമ്മളിങ്ങനെ നോണ്ടും. അപ്പോഴേക്കും ഉമ്മ അമ്മ എനിക്ക് ആ സാധനം ഒന്ന് എടുത്തോട്ട്. അപ്പോൾ നമ്മൾ പിന്നെയും പറയും നീ ഒന്ന് പോയേ ഞാൻ ഇതൊന്ന് നോക്കട്ടെ. പിന്നെയും വന്നിട്ട് ഉമ്മ നമ്മളൊന്ന് എടുത്തോട്ടെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ തല്ലിപ്പോവും. ആ ഒരു സാഹചര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. കാരണം ഞാനടക്കമുള്ള പലരുടെയും ലൈഫിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും. മേ ബി വർക്ക് പ്രഷർ കൊണ്ടായിരിക്കാം, നമ്മുടെ ജോലി ഫോണിൽ തന്നെ ആയതുകൊണ്ടായിരിക്കാം ഒന്ന് ഒരു പക്ഷേ. പക്ഷേ ഇത് റിയലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുക. നമ്മൾ തന്നെ എഫേർട്ട് എടുത്താൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കുക. എനിക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുണ്ടെങ്കിൽ അതിന് നമ്മൾ അതിൽ നിന്ന് പുറത്തു വരാൻ ട്രൈ ചെയ്യുക. ഇത് ഇത്രയും നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് അതിനകത്തുനിന്ന് പുറത്തോട്ട് വരാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുക. കാരണം നിങ്ങളുടെ ലൈഫിനെ അത് ബാധിക്കുന്ന ഒരവസ്ഥയിലോട്ട് എത്തിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് പ്രോബ്ലമായി, സൊല്യൂഷനായി, സൈഡ് എഫക്ട്സ് ആയി, എല്ലാം ആയിട്ടുണ്ട്, ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.